ചിക്കനിൽ നിന്ന് ഒരു കഷ്ണം ചിക്കൻ എടുക്കുക, കുറച്ച് ബ്രെഡ് എടുക്കുക, ഒരു കഷ്ണം ഉരുളക്കിഴങ്ങ് കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആദ്യം ഒരു പിടി പിടിക്കുക. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഉരുളക്കിഴങ്ങും ചിക്കനും കൂടി നമുക്ക് വറുത്തരച്ചൊരു കറിയുടെ റെസിപ്പി ആയാലും ആദ്യം തന്നെ ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ചെറിയ സവാള അരിഞ്ഞതും ഒരു കപ്പോളം ചെറിയ ഉള്ളി ഒന്ന് പൊളന്നെടുത്തതുമാണ്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 4 പച്ചമുളക് ഒന്ന് നെടുകെ പിളർന്ന കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് വഴന്നു വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ച് എടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. ആ സമയത്ത് നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 പഴുത്ത തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പച്ചമണമൊക്കെ മാറിയതിന് ശേഷം മാത്രം തക്കാളി ചേർത്താൽ മതി. തക്കാളി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് പിന്നെ ഒരുപാട് അങ്ങോട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. 750 ഗ്രാം ചിക്കനാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ചധികം ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാത്രമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ പൊടികളും ചിക്കനും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചധികം സമയം ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം കേട്ടോ. ആ ചെറിയ തീയിൽ ഇങ്ങനെ കുറച്ച് നേരം വെച്ചിട്ട് ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ നിങ്ങളുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുക്കണം. ചിക്കൻ ഒരു പകുതി വേവ് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് 2 ഉരുളക്കിഴങ്ങ് കുറച്ച് വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തതാണ് കേട്ടോ. വലിയ ഉരുളക്കിഴങ്ങായിരുന്നു. ഇനി ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരു 4 എണ്ണം എടുക്കണേ. എന്നിട്ട് ഇതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് എണ്ണയൊക്കെ തെളിയുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് ഒരു പകുതി വേവാകുമ്പോഴത്തേക്ക് ഞാനിതിലേക്ക് 1/2 കപ്പ് തേങ്ങയും ഒരു 6 കാഷ്യൂ നട്ട്സും കൂടി വറുത്ത് അരച്ചെടുത്താണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കറിയൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്ന പാകമാകുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളകും പെരുംജീരകവും കൂടി പൊടിച്ചാണ് അതുകൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ കറി ഒന്ന് താളിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. വേറൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒരു നുള്ളു മുളക് പൊടിയും കൂടിയാണ് ഞാൻ മൂപ്പിച്ചൊഴിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ നല്ല ആവി കയറ്റിയ ബ്രെഡിൻ്റെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. ഇനി പുട്ടോ ഇടിയപ്പോ പൊറോട്ടയോ എന്തിന്റെ കൂടെയും നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ നമ്മൾ താളിക്കുന്ന സമയത്ത് 2 വത്തൽമുളക് കൂടി ചേർക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങും ചിക്കനും കൂടി വറുത്തരച്ച് വെച്ചാൽ കുറുകിയ ഗ്രേവിയോട് കൂടിയുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Fousi's dreams kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങും ചിക്കനും കൂടി വറുത്തരച്ച് വെച്ച കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോസുമായി നമുക്ക് Fousi's dreams കിച്ചണിലൂടെ കാണാം. വീണ്ടും കാണുന്നവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.